നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് ഈ വർഷം പൊതുപരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള അഖീദയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്ന് ചേർത്ത് എഴുതാം. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് മുഅ്ജിസത്ത്, സ്വഹാബത്ത്, അള്ളാഹു, ഷിർക്ക്, ഔലിയാ, കറാമത്ത്. ഒന്ന്, നമുക്ക് ജീവിത വിഭവങ്ങൾ ഒരുക്കി തരുന്നു ഡാഷ്. ഉത്തരം അള്ളാഹു. രണ്ട്, ഭയമോ ദുഃഖമോ ഇല്ലാത്തവരാണ് ഡാഷ്. ഉത്തരം ഔലിയാ. മൂന്ന്, അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസം ഡാഷ്. ഉത്തരം ഷിർക്ക്. നാല്, അൻബിയാക്കൾ പ്രകടിപ്പിക്കുന്ന അസാധാരണ സംഭവം ഡാഷ്. ഉത്തരം മുഅ്ജിസത്ത്. അഞ്ച്, നക്ഷത്ര തുല്യരാണ് ഡാഷ്. ഉത്തരം സ്വഹാബത്ത്. രണ്ട്, ശരി അടയാളപ്പെടുത്താം. ഒന്ന്, അള്ളാഹുവിൻ്റെ ഇഷ്ടവും സംതൃപ്തിയും ലഭിച്ചവരാണ്. ഉത്തരം ഔലിയാ. രണ്ട്, നൈൽ നദിയിൽ ഇടാൻ കത്തെഴുതിയ ഭരണാധികാരി. ഉത്തരം ഉമർ റളിയല്ലാഹു അൻഹു. മൂന്ന്, അൻബിയാക്കൾ അല്ലാത്ത മനുഷ്യരിൽ ഏറ്റവും ശ്രേഷ്ഠരാണ്. ഉത്തരം സ്വഹാബികൾ. നാല്, പ്രമാണങ്ങൾ സ്വന്തമായി വ്യാഖ്യാനിക്കുന്നവർ. ഉത്തരം മുബ്തദിഉകൾ. അഞ്ച്, അള്ളാഹുവിനോട് നടത്തുന്ന സഹായാർത്ഥന. ഉത്തരം അദ്ദുആ. മൂന്ന്, പൂർത്തിയാക്കാം. ബ്രാക്കറ്റിൽ നിന്ന് വിട്ടുപോയ ഭാഗങ്ങൾ പൂർത്തിയാക്കാം. ഒന്ന്, അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. രണ്ട്, കുല്ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ്. മൂന്ന്, ഇന്നാ നഹ്നു നസ്സൽനാ ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ചോദ്യം നാല്, ചേരുംപടി ചേർക്കുക. ഒന്ന്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉത്തരം അൽ ഇസ്രാ വൽ മിഅ്റാജ്. രണ്ട്, ഇബ്രാഹിം അലൈഹിസ്സലാം. ഉത്തരം തീക്കുണ്ടാരം. മൂന്ന്, ഉമർ റളിയല്ലാഹു അൻഹു. ഉത്തരം നൈൽ നദിക്ക് കത്ത് നൽകി. നാല്, ഈസ അലൈഹിസ്സലാം. ഉത്തരം മരിച്ചവരെ ജീവിപ്പിച്ചു. അഞ്ച്, ഒറ്റ വാക്കിൽ എഴുതാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവൃത്തി, ഉദ്ദേശം, മൗനാനുവാദം എന്നിവയാണ്. ഉത്തരം സുന്നത്ത്. രണ്ട്, ജിന്നുകളിൽ നിന്ന് ഏറ്റവും വലിയ ധിക്കാരിയും നിഷേധിയും. ഉത്തരം ഇബ്ലീസ്. മൂന്ന്, സൃഷ്ടികൾ സാധാരണഗതിയിൽ അറിയാത്തതാണ്. ഉത്തരം ഗൈബ്.
4. ഖുർആൻ അവതരണാരംഭമായ ആയത്തുകൾ ഉൾക്കൊള്ളുന്ന സൂറത്ത്? ഉത്തരം അൽ അലഖ്. 5. സത്യനിഷേധത്തിൻ്റെ ഇനങ്ങളിൽ ഏറ്റവും ഗുരുതരമായത്? ഉത്തരം റിദ്ദത്ത്. 6. വ്യക്തമാക്കാം. 1. ബിദ്അത്ത് ളലാലത്ത്. ഉത്തരം ഖുർആൻ, ഹദീസ്, ഇജ്മാ, സ്വഹാബത്തിന്റെ പ്രസ്താവന എന്നിവയോട് എതിരായവ. 2. അൽ കറാമത്ത്. ഉത്തരം ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവം. 3. അൽ ഖുലഫാ റാഷിദുൻ എന്ന പേരിൽ അറിയപ്പെട്ടവർ? ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു. 7. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരെ മാത്രം എടുത്തെഴുതുക. ഉത്തരം അബൂബക്കർ റളിയല്ലാഹു അൻഹു, സുബൈർ ബനു അവ്വാം റളിയല്ലാഹു അൻഹു, തൽഹത്ത് ബനു ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, സഅദ് റളിയല്ലാഹു അൻഹു. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.